നമുക്കിന്ന് ജിയോജിബ്രയിലെ ടെക്സ്റ്റുമായി ബന്ധപ്പെട്ട കുറച്ചും കൂടി അധികം കാര്യങ്ങൾ മനസ്സിലാക്കാം. എങ്ങനെയാണ് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ടെക്സ്റ്റുകൾക്ക് അണ്ടർലൈൻ കൊടുക്കുന്ന കാര്യം ആദ്യം നോക്കാം. ഞാനിവിടെ ടൈപ്പ് ചെയ്യാൻ പോവുകയാണ് ഹലോ ഗുഡ് മോർണിംഗ്. ഞാനിവിടെ ടൈപ്പ് ചെയ്തു. നോക്കാം, പ്രിവ്യൂ നോക്കി നോക്കാം. പ്രിവ്യൂവിൽ സാധാരണ വരുത്തുന്നുണ്ട്. ഇനി അണ്ടർലൈൻ വരണം. അത് നമ്മൾ ചെയ്യേണ്ടത് ബാക്ക് സ്ലാഷ് ഇടുക, എന്നിട്ട് അണ്ടർലൈൻ എന്ന് ടൈപ്പ് ചെയ്യുക. അണ്ടർലൈൻ, എന്നിട്ട് എന്തിനാണോ അണ്ടർലൈൻ വരേണ്ടത് അത് നമ്മൾ കേളി ബ്രാക്കറ്റ് ഇടുക, ഫസ്റ്റും ലാസ്റ്റും. ഇപ്പോൾ പ്രിവ്യൂ നോക്കിയാൽ കാണാം അവിടെ അണ്ടർലൈൻ വന്നിട്ടുണ്ട്, പക്ഷേ എല്ലാ ലെറ്റേഴ്സും ഒന്നിച്ച് ചേർന്ന് സ്പേസ് ഇല്ലാണ്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് സ്പേസ് വരാൻ നമ്മൾ ലാറ്റക് ഫോർമുല ഓൺ ആക്കിയിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു കോഡ് ഉപയോഗിക്കുമ്പോൾ തന്നെ, ലാറ്റക് കോഡ് ഉപയോഗിക്കുമ്പോൾ തന്നെ ആ ഫോർമുല ഓൺ ആകും. അപ്പോൾ നമുക്കവിടെ ഈ സ്പേസ് മെയിൻറ്റെയിൻ ചെയ്യാൻ, നിലനിർത്താൻ വേണ്ടി നമ്മൾ ഇതിന് മുന്നേ കണ്ട മാതിരി ബാക്ക് സ്ലാഷ് ഇടുക, ടെക്സ്റ്റ് എന്ന് കൊടുക്കുക. അതൊരു ലാറ്റക് ടെക്സ്റ്റാണ് മനസ്സിലാക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ good morning, hello good morning വന്നിട്ടുണ്ട്, അണ്ടർലൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു കാര്യം. വീണ്ടും ടെക്സ്റ്റ് കൊടുക്കാം. ഇനി എങ്ങനെയാണ് നമ്മൾ ഇത് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഒരു ലെറ്റർ ബോൾഡാക്കാൻ നോക്കാം. ബോൾഡാക്കാൻ എളുപ്പം ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു ബി എന്ന ലെറ്റർ, ഈ ഒരു ഐക്കൺ, ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് ബോൾഡാകും. എല്ലാ തിരിയും നോക്കാം, എങ്ങനെയാണെന്ന് നോക്കാം. ഹലോ. അപ്പോൾ ഞാനത് ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ബോൾഡ് ആവുന്നുണ്ട്, താഴെ പ്രിവ്യൂവിൽ ബോൾഡ് ആവുന്നുണ്ട്. ഇതല്ലാതെ നമുക്ക് നമുക്കിഷ്ടമുള്ള സ്ഥലത്തൊക്കെ ബോൾഡാക്കാൻ സാധിക്കും. അതെങ്ങനെ? ബാക്ക് സ്ലാഷ് ഇടുക, എന്നിട്ട് ടെക്സ്റ്റ് എന്ന് കൊടുക്കുക. അപ്പോൾ സാധാ ടെക്സ്റ്റാണ് താഴെ വരുന്നത്. എന്നിട്ട് അതിനുള്ളിൽ ബി എഫ് ബോൾഡ് ഫോൺ എന്ന അർത്ഥത്തിൽ ബി എഫ് എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് എന്തിനാണ് ബോൾഡ് ആവേണ്ടത് അവിടെ മുതൽ ലാസ്റ്റ് വരെ കേളി ബ്രാക്കറ്റ് ഇടുക. അപ്പോൾ താഴെ ഹലോ ബോൾഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ സാൻ ഷെരീഫ് ഫോണ്ട് വേണമെന്ന് വിചാരിക്കുക. ഇവിടെ നമുക്ക് ഡിഫോൾട്ടായിട്ട് ഷെരീഫ് എന്ന ഫോണ്ട് സ്റ്റൈലാണുള്ളത്. സാൻ ഷെരീഫ് വേണമെങ്കിൽ നമ്മൾ ഇത്ര ചെയ്താൽ മതി. നമ്മൾ സാധാരണമായി തന്നെ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുക. ഉദാഹരണത്തിന് ഹലോ how are you, എന്നിട്ട് ഇവിടെ ടെക്സ്റ്റ് എന്ന് ടൈപ്പ് ചെയ്യുക. സാധാരണ ബാക്ക് സ്ലാഷ് ഇട്ടിട്ട് ബാക്ക് സ്ലാഷ് ഇടുക, എന്നിട്ട് ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് അവിടെ എസ് എഫ് എന്ന് അടിക്കുക. എന്നിട്ട് ബ്രാക്കറ്റ് കേളി ബ്രാക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോൾ ഇത് സാൻ ഷെരീഫ് ഫോണ്ടിലേക്ക് മാറിയിട്ടുണ്ട്. കണ്ടോ? ഇങ്ങനെ നമുക്ക് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഈ ഷെരീഫ് ഫോണ്ടിന് മറ്റൊരു രൂപമായ സാൻ ഷെരീഫ് ഫോണ്ട് ഉണ്ടാക്കാൻ സാധിക്കും. വ്യത്യാസം കണ്ടില്ലേ? രണ്ടും രണ്ട് രീതിയിലാണ് ഫോണ്ടുകൾ വന്നത്. ഇനി നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് മറ്റൊന്ന് നമുക്ക് ഒരു ഇതിൽ ബോക്സ് ഇടണം, വെറും ബോക്സിൽ കളറില്ലാത്തൊരു ബോക്സ് ഇടണം. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യാൻ, ഉദാഹരണത്തിന് ഇവിടെ നമുക്ക് അടിക്കാം equal triangles, heading equal triangles.
നമുക്കിതൊരു ബോക്സിൽ കാണിക്കാം, നമുക്കിത് ഹെഡിങ് ആണല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ബാക്ക് സ്ലാഷ് ഇടുക, എന്നിട്ട് എഫ് ബോക്സ് എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് എന്താണോ ബ്രാക്കറ്റ് ഉണ്ടത് കേളി ബ്രാക്കറ്റിൽ കാണിക്കുക, ലാസ്റ്റും കേളി ബ്രാക്കറ്റിൽ ഇടുക. ഇപ്പം കംപ്ലീറ്റ് ഇവിടെ ബോക്സ് വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ സ്പേസ് ഇല്ല, സ്പേസ് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം സ്പേസ് വരുത്താൻ നമ്മൾ അത് ലാറ്റ ലാറ്റക് ഫോണ്ടാണ് നമ്മൾ കാണിക്കും. അപ്പോൾ അവിടെ ടെക്സ്റ്റ് എന്ന് കൊടുത്താൽ മതി, കണ്ടോ? ഓക്കെ, ഇപ്പോൾ വെറും ഒരു ബ്ലാക്ക് ആയിട്ടുള്ളൊരു ബോർഡറാണ് ഇവിടെ വന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഈ ബോർഡറിന് കളർ കൊടുക്കാം, ഇതിനുള്ളിൽ കളർ കൊടുക്കാൻ സാധിക്കും. അങ്ങനെ നോക്കാം. നോക്കൂ, ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ടെക്സ്റ്റാണ് നമ്മൾ ടൈപ്പ് ചെയ്യാൻ പോകുന്നത്, ടെക്സ്റ്റ്. ഇനി നമ്മൾ ബ്രാക്കറ്റിനകത്ത് ടൈപ്പ് ചെയ്യുന്നു first the square of a number, the square of a number of a number, square of a number type ചെയ്യാണ്. ഇപ്പോൾ സാധാരണ പോലെയാണ് വന്നത്. നമുക്കിതിനൊരു ബോക്സ് ഇടണം. ബോക്സ് നമുക്കറിയാം സ്ലാഷ് ഇടുന്നു, ബാക്ക് സ്ലാഷ് ഇടുന്നു, എന്നിട്ട് എഫ് ബോക്സ് എന്ന് ടൈപ്പ് ചെയ്യും. പക്ഷേ നമുക്കിത് കളർ വേണം, ഈ ബോർഡറിന് കളർ വേണം, ഇതിനുള്ളിലെ കളർ വേണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അവിടെ എഫ് ബോക്സ് അല്ല, എഫ് കളർ ബോക്സ് എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് രണ്ട് കേളി ബ്രാക്കറ്റ് ഇടുക. എഫ് കളർ ബോക്സിന് ശേഷമാണ് എഫ് കളർ ബോക്സ് അടിച്ചതിന് ശേഷം രണ്ട് കേളി ബ്രാക്കറ്റ്, ഒന്ന് രണ്ട്. അപ്പോൾ ഒന്നാമത്തേൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു കളർ കൊടുക്കാം. ഞാനിവിടെ റെഡ് എന്ന് കൊടുക്കുന്നു. ഇപ്പോൾ നോക്കൂ, ഒന്നാമത്തെ ബ്രാക്കറ്റ് കൊടുത്തപ്പോൾ നമ്മളെ ബോക്സിന് റെഡ് കളർ വന്നു. ഉള്ളിൽ ഒന്നും കൊടുക്കാത്തതുകൊണ്ട്, ഇവിടെ ഒന്നും കൊടുക്കാത്തതുകൊണ്ട് ഇവിടെ ബ്ലാക്കാണ് ഫിൽ. അവിടെ ഞാനൊരു യെല്ലോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു, അല്ലെങ്കിൽ ഗ്രീൻ, ബ്ലൂ ആയിക്കോട്ടെ, ബ്ലൂ. നോക്കൂ, ഉള്ളിൽ ബ്ലൂ ഫില്ലായിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൽ ബ്ലൂ ഫില്ലായി ഫില്ലായിട്ട് പുറത്ത് റെഡ് കളർ വന്നു. ഇനി നമുക്ക് സാധാരണ പോലെ ഓക്കെ കൊടുക്കാം. എന്നിട്ട് നമുക്ക് ലെറ്ററിന് കളർ കൊടുക്കുന്ന മാതിരി ഇവിടെ ഈ കളറിൻ്റെ ഭാഗത്ത് വന്നിട്ട് നല്ലൊരു കളർ കൊടുക്കാം, യെല്ലോ കൊടുക്കാം. ഇപ്പോൾ യെല്ലോ ഒന്ന് വേണമെങ്കിൽ ബോൾഡാക്കാം. ഓക്കെ, ഇനി ഇതിൻ്റെ സ്റ്റൈൽ ഇവിടെ ഈ ഒരു ശരി ഫോണ്ടിലാണ് നിൽക്കുന്നത്. നമുക്കത് മാറ്റിയിട്ട് കുറച്ചും കൂടി നല്ലൊരു ഫോണ്ടാക്കി മാറ്റാം. ഇങ്ങനെ കളറില്ലാണ്ട് ബോക്സ് കൊടുക്കാം, കളർ കൂടി ബോക്സ് കൊടുക്കാം. പിന്നെ പലതരം ടെക്സ്റ്റുകൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും.